എല്ലാവർക്കും നമസ്കാരം. കേരള കലാമണ്ഡലം ഒരു ഡീംഡ് സർവകലാശാലയാണ് എന്ന് നമുക്കറിയാം. അതിൻ്റെ ചാൻസലറായിട്ട് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് മല്ലിക സാരാഭായിയാണ്. വലിയ ആഘോഷപൂർവ്വമാണ് ആ ഒരു പ്രഖ്യാപനമൊക്കെ നമ്മൾ നടത്തിയത്. കലാമണ്ഡലത്തിൻ്റെ മുഖച്ഛായ മാറാൻ പോകുന്നു, ഇത് അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് എത്താൻ പോകുന്നു, നമ്മുടെ കലകളെ ലോകത്തിന് മുന്നിലേക്ക് എത്തിക്കാനായിട്ട് പോകുന്നു തുടങ്ങിയ കുറേയധികം കാര്യങ്ങളാണ് അന്ന് പറഞ്ഞു കേട്ടത്. എന്നാൽ കുറേ നാളുകൾ കഴിഞ്ഞതിന് ശേഷം the new Indian express ഈ ചാൻസലറായിട്ടുള്ള മല്ലിക സാരാഭായിയുമായി ഒരു അഭിമുഖം നടത്തുന്നു. ആ സമയത്ത് എന്താണ് കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്ത് പൊതുവെയുള്ള പ്രശ്നം എന്ന് മാത്രമല്ല, ഏതാണ്ട് എല്ലാ മേഖലകളിലും കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്താണ് എന്നതിനെക്കുറിച്ച് സുവ്യക്തമായിട്ട് അവർ the new Indian എക്സ്പ്രസിനോട് പറയുന്നുണ്ട്. അവർ പൊളിച്ചെടുക്കുന്നത് നമ്മുടെ മുഖ്യമന്ത്രി പറയുന്ന വലിയ അവകാശവാദങ്ങൾ മുതൽ നമ്മുടെ നാട്ടിലെ ഏറ്റവും അന്തംകമ്മികൾ പറയുന്ന പല ക്യാപ്സൂളുകളുമാണ്. നമ്മുടെ നാട്ടിലേത് കുത്തഴിഞ്ഞ വിദ്യാഭ്യാസ സമ്പ്രദായമാണ് എന്നതിനെക്കുറിച്ച് അവർക്ക് യാതൊരു വിധത്തിലുള്ള സംശയവുമില്ല. പലപ്പോഴും അധികാര കേന്ദ്രങ്ങളിലൊക്കെ തന്നെ അപ്പോയിന്റ് ചെയ്യപ്പെടുന്ന ആൾക്കാർ പൊളിറ്റിക്കൽ നോമിനീസാണ്. അവർക്ക് രാഷ്ട്രീയമായിട്ടുള്ള ഒരു പിൻബലമുണ്ട് എന്നതിനപ്പുറത്തേക്ക് അവരെന്ത് കാര്യം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണോ നിയമിക്കപ്പെടുന്നത് അതിൻ്റെ എ ബി സി ഡി അവർക്കറിയില്ല എന്നാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, വിദ്യാഭ്യാസ രംഗത്ത് നമ്പർ വൺ എന്ന് പറയുന്ന ഒരു സംസ്ഥാനത്തിൻ്റെ ആ ഒരു അഹങ്കാരത്തിനെയാണ് മല്ലിക സാരാഭായി വലിച്ച് തറയിലിടുന്നത്. ഇനി മുതൽ നമ്മുടെ നാട്ടിലെ അന്തംകമ്മികൾക്ക് മല്ലിക സാരാഭായി എന്ന ചാൻസലറെ വേണമെങ്കിൽ കുറ്റം പറഞ്ഞ് നടക്കാം എന്നുള്ളതാണ് ഈ ഒരു അഭിമുഖത്തിൻ്റെ ബാക്കി പത്രം. എന്തായാലും എന്തൊക്കെയാണ് ഈ അഭിമുഖത്തിൽ മല്ലിക സാരാഭായി പറഞ്ഞത്, നമ്മുടെ നാട്ടിലെ മോശം കമ്മ്യൂണിസ്റ്റ് പ്രവണതകളെ അവരെങ്ങനെയാണ് തുറന്നു കാട്ടിയത് എന്നൊക്കെ പരിശോധിക്കുകയാണ് ഈ വീഡിയോയിൽ. നോക്കാം. നമുക്കറിയാം, കലാമണ്ഡലത്തിനെ ഒരു ഡീംഡ് സർവകലാശാലയായിട്ട് പ്രഖ്യാപിച്ചപ്പോൾ അതിന് അനുബന്ധമായിട്ടുള്ള കുറേയധികം മാറ്റങ്ങൾ അവിടെ ഉണ്ടാകേണ്ടതായിരുന്നു. എങ്ങനെയാണ് കലാമണ്ഡലം ഒരു ഡീംഡ് സർവകലാശാലയായി മാറുന്നത്, അതിനു വേണ്ടുന്ന ഡയറക്ഷൻസ് അതിന് ആര് കൊടുക്കും, അതിൻ്റെ നിർദ്ദേശങ്ങളൊക്കെ തന്നെ എക്സിക്യൂട്ട് ചെയ്യുന്നതിന്, അതിനെ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതിന് ആരൊക്കെയാണുള്ളത്, എന്ത് തരത്തിലുള്ള ഭാവിയാണ് കലാമണ്ഡലത്തിന് സർക്കാർ പ്രതീക്ഷിക്കുന്നത്, അത് ഏത് രീതിയിലത്തേക്കാണ് അത് അച്ചീവ് ചെയ്യാൻ പോകുന്നത് തുടങ്ങി കുറേയധികം പ്രശ്നങ്ങൾ സത്യത്തിൽ സർക്കാർ പരിശോധിക്കേണ്ടതായിരുന്നു. എന്നാൽ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായ ഒരേ ഒരു തീരുമാനം മല്ലിക സാരാഭായിയെ അതിൻ്റെ ചാൻസലറായിട്ട് പ്രഖ്യാപിക്കുക, ബാക്കി കാര്യങ്ങളൊന്നും തന്നെ നിർവഹിക്കാതെ എല്ലാ കാര്യങ്ങളും സർക്കാർ പൂർണ്ണമായും മല്ലിക സാരാഭായിയുടെ ചുമലിൽ വെച്ചു കൊടുത്തു എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ട് എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായി എന്നതിനെക്കുറിച്ച് വളരെ കൃത്യമായിട്ട് മല്ലിക സാരാഭായി പറയുന്നുണ്ട്. അതിലൊന്നാമത്തെ കാര്യം, ഈ കലാമണ്ഡലം ഡീംഡ് സർവകലാശാലയായി മാറിയപ്പോൾ അവിടെ ഉണ്ടായിരുന്ന പല ഉദ്യോഗസ്ഥരുടെയും തസ്തികകൾ മാറി. അതുവരെ ഗുമസ്തപ്പണി ചെയ്തിരുന്ന ആൾക്കാർ പെട്ടെന്ന് ഓഫീസർമാരായി മാറി. എന്നാൽ അവർക്ക് ഇതുമായി ബന്ധപ്പെട്ട് ഒരു തരത്തിലുള്ള പരിശീലനവും നൽകിയതുമില്ല. ചുരുക്കി പറഞ്ഞാൽ ഇതൊരു ഡീംഡ് സർവകലാശാലയാകുന്നതിന് മുൻപ് അവിടെ ഉണ്ടായിരുന്ന ആൾക്കാരുടെ സ്കിൽ സെറ്റ് എന്താണോ ആ സ്കിൽ സെറ്റിനെ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടോ അതിനെ ഓഫീസർ തസ്തികയിലേക്ക് കൊണ്ടുപോകുന്നതിന് എന്തൊക്കെ തരത്തിലുള്ള പരിശീലനമാണ് ആവശ്യമുള്ളത് എന്നതിനെക്കുറിച്ചോ സർക്കാർ ഒരു തരത്തിലും ബോധേഡായിരുന്നില്ല എന്നുള്ളതാണ് പ്രധാനം.
അപ്പോൾ അതുവരെ ഗുമസ്തപ്പണി ചെയ്തിരുന്ന ആൾക്കാർ പെട്ടെന്ന് ഓഫീസർമാരായി മാറുന്നു പേപ്പറിൽ എന്നുള്ളതിനപ്പുറത്തേക്ക് സർവകലാശാലയ്ക്ക് ഗുണമുള്ള തരത്തിലുള്ള ഒരു മാറ്റവും അവിടെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് മല്ലിക സാരാഭായിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കണ്ടെത്തൽ. ഒരു സർവകലാശാല എങ്ങനെ നടത്തിക്കൊണ്ട് പോകണമെന്നോ എങ്ങനെയാണ് സത്യത്തിൽ ഒരു അക്കാഡമിക് പെഡഗോജിക്കൽ സിസ്റ്റം പ്രവർത്തിക്കുന്നത് എന്നതിനെക്കുറിച്ചോ ഒരു തരത്തിലുള്ള ധാരണയും അവിടെയുള്ള സ്റ്റാഫിനില്ല എന്ന് അവർ പരസ്യമായി പറയുകയാണ്. കലാമണ്ഡലം പോലെ ലോകമെങ്ങും അറിയപ്പെടുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷന്റെ കാര്യത്തിൽ എത്ര അലംഭാവത്തോടു കൂടിയാണ് സർക്കാർ അതിൻ്റെ പരിപാടികളൊക്കെ തന്നെ നിശ്ചയിച്ചത് എന്നതിനെക്കുറിച്ചും അതിൽ ഒരു തരത്തിലുള്ള ഇടപെടലും നടത്താതെ സർക്കാർ എങ്ങനെയാണ് കയ്യും കെട്ടി മാറി നിൽക്കുന്നത് എന്നതിനെക്കുറിച്ചുമാണ് സത്യത്തിൽ മല്ലിക സാരാഭായി വിവരിക്കുന്നത്. ഇനി ഈ അഭിമുഖത്തിൽ അവർ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കണ്ടെത്തലുണ്ട്. സത്യം പറഞ്ഞാൽ നമ്മൾ മലയാളികളെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റത്തെ നാണക്കേട് കൊണ്ട് തല താഴ്ത്തി നിൽക്കേണ്ട ഒരു സാഹചര്യമാണ്. അവിടെയുള്ള വൈസ് ചാൻസലർക്കും രജിസ്ട്രാർക്കും ഒഴികെ മറ്റൊരാളിനും ഇംഗ്ലീഷ് പോലും അറിയില്ല എന്നാണ് അവർ പറയുന്നത്. അതായത് വൈസ് ചാൻസലറും രജിസ്ട്രാറും ഒഴികെയുള്ള അവിടുത്തെ ഒരു സ്റ്റാഫ് അംഗത്തിനും ഇംഗ്ലീഷിൽ ഒരു ഇമെയിൽ തയ്യാറാക്കാൻ പോലും അറിയില്ല എന്നുള്ള ഗുരുതരമായിട്ടുള്ള ഒരു വെളിപ്പെടുത്തലാണ് രണ്ടാമതായിട്ട് ശ്രീമതി മല്ലിക സാരാഭായി നടത്തുന്നത്. നിങ്ങൾ ഒരു സ്ഥാപനത്തിൽ പ്രവർത്തിക്കുകയും ഇതൊക്കെ എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് ചോദിച്ചാൽ എനിക്കറിയില്ല എന്ന് പറയുകയും ചെയ്യുന്നത് ശരിയായിട്ടുള്ള ഒരു നടപടിയല്ല എന്നവർ പറയുന്നു. എന്തായാലും അത് കേൾക്കുന്ന സമയത്ത് എന്ത് പ്രധാനപ്പെട്ട ചോദ്യം ചോദിച്ചാലും എനക്കറിയില്ല എന്ന് മറുപടി പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാവിനെയാണ് നമ്മുടെ മനസ്സിലെല്ലാം തന്നെ ഓർക്കുക. എന്തായാലും ഇങ്ങനെ വളരെ മോശമായിട്ടുള്ള ഭൗതിക സാഹചര്യങ്ങളുള്ള വളരെ മോശമായിട്ടുള്ള ബൗദ്ധിക സാഹചര്യങ്ങളുള്ള ഒരു ഓർഗനൈസേഷനായിട്ട് നമ്മുടെ കലാമണ്ഡലം ഡീംഡ് സർവകലാശാല ആയതിനു ശേഷം അധപ്പതിച്ചു എന്നുള്ളതാണ് പ്രധാനം. ഇനി മറ്റൊന്ന്, വൈസ് ചാൻസലർക്ക് ഇവിടെ എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ്. അതായത് ഒരു ഭാഗത്ത് വളരെ മോശമായിട്ടുള്ള ഇൻകോമ്പറ്റന്റ് ആയിട്ടുള്ള സ്റ്റാഫിനെ മാത്രം ചേർത്തുകൊണ്ട് ഒരു സ്ഥാപനമുണ്ടാക്കുന്നു എങ്കിൽ അങ്ങനെയുള്ള ആൾക്കാരെ അവിടെ നിന്ന് നീക്കം ചെയ്തതിന് ശേഷം നല്ല ടാലന്റഡ് ആയിട്ടുള്ള ആൾക്കാരെ പുതുതായിട്ട് അപ്പോയിന്റ് ചെയ്യാം എന്ന് വിചാരിച്ചാൽ നിലവിലുള്ള ആൾക്കാരെ നീക്കം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രൊവിഷനും അവിടെ അവശേഷിക്കുന്നില്ല എന്നുള്ളതാണ് ചാൻസലർ പറയുന്നത്. അപ്പോൾ ഇത് വളരെ വിചിത്രമായിട്ടുള്ള ഒരു സെറ്റപ്പാണ്. അവിടെ കുറേയധികം ആൾക്കാരുണ്ട്, അവർക്ക് പ്രത്യേകിച്ച് ഒരു കോമ്പിറ്റൻസിയോ ഒരു സ്കില്ലോ ഇല്ല, അവർക്ക് ഇംഗ്ലീഷിൽ ഒരു ഇമെയിൽ തയ്യാറാക്കാൻ പോലും അറിയില്ല, എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല എന്ന് പറയും. പക്ഷെ അങ്ങനെ ഇൻകംപീറ്റന്റ് ആയിട്ടുള്ള സ്റ്റാഫ് ഉണ്ട് എങ്കിൽ അവരെ അവിടെ നിന്ന് മാറ്റുന്നതിന് അവിടുത്തെ ചട്ടങ്ങളൊന്നും തന്നെ അനുവദിക്കുന്നുമില്ല. ഇനി അവരവിടെ നിൽക്കെ തന്നെ മറ്റാരെയെങ്കിലും കൊണ്ടുവരാമെന്ന് വിചാരിച്ചാലോ അതിനും സാധ്യമല്ല ഈ ചട്ടങ്ങൾ പ്രകാരം എന്നുള്ളതാണ് മല്ലിക സാരാഭായി പറയുന്നത്. ചുരുക്കി പറഞ്ഞാൽ അവരൊരു ഡെഡ് ലോക്കിൽ പെട്ടതുപോലെയാണ്. ആ സ്ഥാപനവും അങ്ങനെ തന്നെയാണ്. അവിടെയുള്ള കുറേയധികം ഇൻകംപീറ്റന്റ് ആയിട്ടുള്ള സ്റ്റാഫ് ആ ഒരു സ്ഥാപനത്തിനെ നശിപ്പിക്കുന്നു എന്നാണ് അവർ പറയുന്നതിൻ്റെ രത്നച്ചുരുക്കം. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട അടുത്ത ചോദ്യം, അങ്ങനെ ഇൻകംപീറ്റന്റ് ആയിട്ടുള്ള സ്റ്റാഫുള്ള, ഇംഗ്ലീഷ് കൈകാര്യം ചെയ്യാൻ അറിയാത്ത, ഒരു ഇമെയിൽ കൃത്യമായിട്ട് അയക്കാൻ അറിയാത്ത സ്റ്റാഫ് ഉള്ളപ്പോൾ അവിടെയുള്ള ഇതെല്ലാം അറിയാവുന്ന രണ്ടേ രണ്ട് ആൾക്കാർ, ഒന്ന് വൈസ് ചാൻസലർ, മറ്റൊന്ന് രജിസ്ട്രാർ. ഈ ആൾക്കാരുടെ സമയം മുഴുവനും അവിടെയുള്ള ഇത്തരം അഡ്മിനിസ്ട്രേറ്റീവ് പ്രോസസ്സിന് വേണ്ടിയിട്ട് മാത്രമായിട്ട് പോവുകയാണ്. കാരണം മറ്റുള്ള കമ്പീറ്റന്റ് സ്റ്റാഫ് ഇല്ലാത്തത് കൊണ്ട് തന്നെ അവിടെയുള്ള എല്ലാ എലമെൻ്ററി കാര്യങ്ങളുൾപ്പെടെ ഈ രണ്ട് ജീവനക്കാർ മാത്രം ചെയ്യേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ്. അവിടെയുള്ള ഓരോ ഫയലും നോക്കേണ്ടത് ഈ രജിസ്ട്രാറും വൈസ് ചാൻസലറും മാത്രമാണ്. കാരണം മറ്റുള്ള ആൾക്കാർക്ക് ആർക്കും അതിനുള്ള കഴിവില്ല. ഒന്ന് ആലോചിച്ച് നോക്കുക, കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കലകളുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രീമിയർ ആയിട്ടുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂഷനെ കുറിച്ചാണ് വളരെ സത്യസന്ധമായിട്ടുള്ള ഒരു വിലയിരുത്തൽ മലയാളിയല്ലാത്ത ഒരാളിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അതും ഇന്ത്യയിൽ മാത്രമല്ല ലോകത്ത് തന്നെ വലിയ പ്രശസ്തയായിട്ടുള്ള തൻ്റെ കഴിവുകൊണ്ട് അംഗീകാരം നേടിയിട്ടുള്ള മല്ലിക സാരാഭായി എന്ന വ്യക്തിയാണ് വളരെ കൃത്യമായിട്ട് നമ്മുടെ നാട്ടിലെ ഒരു പ്രധാനപ്പെട്ട സ്ഥാപനത്തിൻ്റെ യഥാർത്ഥ ദുരവസ്ഥ നമ്മുടെ മുന്നിൽ തുറന്നു കാട്ടുന്നത്. അവസാനം ഗതികെട്ട് മല്ലിക സാരാഭായി പറയുന്നുണ്ട്, നിങ്ങൾക്ക് പാർട്ടിക്കാരെയാണ് ഈ സ്ഥലങ്ങളിലെല്ലാം തന്നെ നിയമിക്കേണ്ടത് എങ്കിൽ നിങ്ങളവരെ കൊണ്ടുവന്നോളൂ, കുഴപ്പമൊന്നുമില്ല, പക്ഷേ കഴിവുള്ള ആൾക്കാരെ കൊണ്ടുവരണം. നിലവിൽ അവിടെ കഴിവില്ലാത്ത പാർട്ടിക്കാരെയാണ് കുത്തി നിറച്ചിരിക്കുന്നത് എന്നാണ് അവരുടെ ഈ ആരോപണം. ഒന്ന് ആലോചിച്ച് നോക്കുക, അവിടുത്തെ ഒരു കാര്യവും, പ്രത്യേകിച്ച് ഒരു സ്ഥാപനത്തിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഓൺഗോയിങ് ആയിട്ടുള്ള നിരവധി കാര്യങ്ങളുണ്ട്, അതിൻ്റെ അഡ്മിനിസ്ട്രേഷൻ്റെ ഭാഗമായിട്ട്, അതിൻ്റെ അക്കൗണ്ട്സിൻ്റെ ഭാഗമായിട്ട്, അങ്ങനെ നിരവധിയായിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഇതൊന്നും തന്നെ ഒരു കമ്പ്യൂട്ടറിൽ ചെയ്യാൻ കഴിവില്ലാത്ത ആൾക്കാരെയാണ് രാഷ്ട്രീയത്തിൻ്റെ പേരിൽ മാത്രം നിയമിച്ചിരിക്കുന്നത്. സത്യത്തിൽ നമ്മുടെ നാട്ടിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മാത്രമല്ല മറ്റു പല മേഖലകളിലും ഇങ്ങനെ പാർട്ടി താല്പര്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു കഴിവുമില്ലാത്ത, ഒരു തരത്തിലുള്ള സ്കിൽ സെറ്റുമില്ലാത്ത, ഒരു കാര്യവും പഠിക്കണമെന്ന ആത്മാർത്ഥമായ താല്പര്യമില്ലാത്ത കുറേയധികം പാർട്ടിക്കാരെ തിരുകുന്നു, പിൻവാതിൽ നിയമനം നടത്തുന്നു എന്നൊക്കെയുള്ള അതിശക്തമായിട്ടുള്ള ആരോപണം എത്രയോ കാലം മുതലുണ്ട്. പ്രത്യേകിച്ച് ഇടതുപക്ഷ സർക്കാർ അധികാരത്തിലിരിക്കുന്ന സമയത്തെല്ലാം തന്നെ അവരെ വിട്ടുമാറാത്ത ഏറ്റവും വലിയ ആരോപണമായിട്ട് ഈ പിൻവാതിൽ നിയമനവും പാർട്ടിക്കാരുടെ നിയമനവും ഒക്കെ തന്നെ എല്ലായ്പ്പോഴും ചർച്ചയാകാറുമുണ്ട്. അപ്പോൾ അവിടെയാണ് സഹികെട്ട് ഗതികെട്ട് ഒരു സ്ഥാപനത്തിൻ്റെ ചാൻസലർ പറയുന്നത്, നിങ്ങൾ പാർട്ടിക്കാരെ കൊണ്ടുവന്ന് ഈ സ്ഥാനങ്ങളിലൊക്കെ വെക്കുന്നതിൽ എനിക്കൊരു എതിർപ്പുമില്ല, പക്ഷെ കൊണ്ടുവരുമ്പോൾ നാലക്ഷരം അറിയാവുന്ന, ഒരു കമ്പ്യൂട്ടറെങ്കിലും കൈകാര്യം ചെയ്യാൻ അറിയാവുന്ന കൊള്ളാവുന്ന ആൾക്കാരെ നിങ്ങൾ കൊണ്ടുവരൂ, എഫിഷ്യൻ്റ് ആയിട്ടുള്ള ആൾക്കാരെ നിങ്ങൾ കൊണ്ടുവരൂ എന്നാണ് പറയുന്നത്. അപ്പോൾ അതിനർത്ഥം നിലവിൽ അവിടെ ആരൊക്കെയാണോ ശമ്പളം വാങ്ങിക്കൊണ്ടിരിക്കുന്നത് ഇവരുടെ എല്ലാം ഒരേ ഒരു കഴിവ് മാത്രമേ ഉള്ളൂ, അവരെല്ലാം പാർട്ടിക്കാരാണ്, അതല്ലാത്ത മറ്റൊരു കഴിവുമില്ലാത്ത ആൾക്കാരാണ് അവിടെ നിയമിക്കപ്പെട്ടിരിക്കുന്നത് എന്നുള്ളതാണ് മല്ലിക സാരാഭായി പറയുന്നത്. ഇനി ഇതിനെന്താണ് ഒരു പരിഹാരം? ഇതിനൊരു പോംവഴിയായിട്ട് അവർ പറയുന്നത്, ഇൻകംപീറ്റന്റ് ആയിട്ടുള്ള സ്റ്റാഫിനെ അവിടെ നിന്ന് പറഞ്ഞു വിടുന്നതിന് യാതൊരു വിധത്തിലുള്ള ഓപ്ഷനും ഇല്ല എങ്കിൽ ശരി, അവർക്ക് നമ്മൾ തുടർന്നും ശമ്പളം കൊടുത്തോളൂ, പക്ഷേ ദൈവത്തെ ഓർത്ത് അവരോട് ആ സ്ഥാപനത്തിലേക്ക് വരാനായിട്ട് ആവശ്യപ്പെടരുത് എന്നാണ്. നിങ്ങൾ വീട്ടിലിരുന്നോളൂ, നിങ്ങൾക്ക് ശമ്പളം നൽകാം, അങ്ങനെ നിങ്ങളെ ഏർലി റിട്ടയർമെൻറ്റിലേക്ക് പോകാം, ബട്ട് വിത്ത് സാലറി എന്ന രീതിയിലത്തേക്കുള്ള ഒരു തീരുമാനം പോലും എടുത്താൽ അത് നന്നായിരിക്കും എന്നാണ് അവർ പറയുന്നത്.
അതല്ലാതെ ഈ സ്ഥാപനത്തിനെ പരിഷ്കരിച്ചു കൊണ്ടുവരാനായിട്ട് സാധ്യമല്ല എന്നവർ പറയുന്നു. അപ്പോൾ എത്രത്തോളം ഗതികേടാണ് അവർ ആ ഒരു സ്ഥാനത്തിരുന്ന് അനുഭവിക്കുന്നത് എന്നുള്ളത് ആലോചിച്ച് നോക്കുക. എത്രത്തോളം പ്രതീക്ഷയോടെയാകും കലാമണ്ഡലം എന്നുള്ള വേൾഡ് റിനൗണ്ട് ആയിട്ടുള്ള ഒരു സ്ഥാപനത്തിൻ്റെ ചാൻസലർഷിപ്പ് ഏറ്റെടുക്കുന്നതിന് വേണ്ടി അവർ കേരളത്തിൽ എത്തിയിട്ടുണ്ടാവുക എന്നുള്ളത് ആലോചിച്ച് നോക്കുക. ഒരു ചാൻസലർ എന്ന പദവിയിലിരുന്നു കൊണ്ട് സംസ്ഥാന സർക്കാരിനെയോ അവരുടെ പാർട്ടിയെയോ അവിടെയുള്ള തന്നോടൊപ്പമുള്ള സ്റ്റാഫിനെയോ ഒക്കെ പറ്റി ഈ രീതിയിലത്തേക്കുള്ള സംസാരം നടത്തണം എന്നുണ്ട് എങ്കിൽ അതത്ര എളുപ്പമുള്ള കാര്യമല്ല. അപ്പോൾ അത്രത്തോളം ഗതികെട്ട അവസ്ഥയിലാണ് അവരെന്നതുകൊണ്ടും ഇത് പറയാതിരുന്നത് കൊണ്ട് പ്രയോജനമൊന്നുമില്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ടുമാകും the new Indian എക്സ്പ്രസിന് അനുവദിച്ച അഭിമുഖത്തിൽ ഇത്രത്തോളം തുറന്ന് ആത്മാർത്ഥമായിട്ട് അവർ സംസാരിക്കാം എന്ന് തീരുമാനിച്ചത് തന്നെ. അങ്ങനെയെങ്കിലും ഇത് ആരുടെയെങ്കിലും ചെവിയിലെത്തട്ടെ എന്നായിരിക്കും അവർ കരുതിയിരിക്കുക. അവർ പറയുന്നത് സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയെ കാണാനായിട്ട് അവർക്ക് അവസരം കിട്ടുന്നില്ല, പക്ഷെ മറ്റ് നിരവധി മന്ത്രിമാരോട് സംസാരിച്ചിട്ടുണ്ട്, അവരോടെല്ലാം ഈ കാര്യം പറഞ്ഞിട്ടുണ്ട് എന്നാണ്. അപ്പോൾ സർക്കാരിന് ഇതിനെക്കുറിച്ച് അറിയില്ല എന്ന് പറയാൻ കഴിയില്ല. അവരുടെ ഭാഗത്തു നിന്നുള്ള കൺസേൺസ് ജെനുവിനാണോ അല്ലയോ എന്നതിനെക്കുറിച്ച് സർക്കാർ കൃത്യമായിട്ട് മറുപടി പറയേണ്ടതാണ്. മുഖ്യമന്ത്രി തന്നെ മറുപടി പറയേണ്ടതാണ്. കാരണം അദ്ദേഹത്തിൻ്റെ കൂടി പ്രത്യേക താല്പര്യത്തിലാണ് മല്ലിക സാരാഭായിയെ ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ ചാൻസലറായിട്ട് കൊണ്ടുവരുന്നത്. അവരെ കേൾക്കുന്നതിന് വേണ്ടി മുഖ്യമന്ത്രി തയ്യാറാകണം. അവർ പറഞ്ഞിരിക്കുന്ന ഈ ആരോപണങ്ങൾ പ്രത്യേകിച്ച് പുറത്തു നിന്നുള്ള ഒരാളല്ല പറഞ്ഞത്, അകത്തു നിന്നുള്ളയാളാണ്, ആ സ്ഥാപനത്തിൻ്റെ ഏറ്റവും ഉയർന്ന പദവിയിലിരിക്കുന്നയാളാണ്, അതും ഏറ്റവും പ്രശസ്തയായിട്ടുള്ള ഒരു വ്യക്തിയാണ്, മെറിറ്റോറിയസ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അങ്ങനെയുള്ള ഒരാൾ പറയുന്ന ആരോപണങ്ങളുടെ നിജസ്ഥിതി എന്താണ് എന്ന് മനസ്സിലാക്കുന്നതിനും കലാമണ്ഡലം എന്ന സ്ഥാപനത്തിനെ നന്നായി കൊണ്ടുപോകുന്നതിനും എന്തെങ്കിലും താല്പര്യമുണ്ട് എങ്കിൽ നമ്മുടെ മുഖ്യമന്ത്രി അവരെ എത്രയും പെട്ടെന്ന് കേൾക്കുക എന്നതിനാണ് ശ്രമിക്കേണ്ടത്. ഇനി നമ്മുടെ എല്ലാവരുടെയും ചർച്ചയാകേണ്ടുന്ന, നമ്മുടെ എല്ലാവരുടെയും ഹൃദയങ്ങളിൽ ആഴത്തിൽ തറയ്ക്കേണ്ടുന്ന അതിഗുരുതരമായിട്ടുള്ള ഒരു വെളിപ്പെടുത്തൽ കൂടി മല്ലിക സാരാഭായിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട്. അതായത് അവിടെയുള്ള ആ സ്റ്റാഫിൻ്റെ ഈ ഒരു ആറ്റിറ്റ്യൂഡ്, ഈ മനസ്ഥിതി അത് തുടരുകയാണ് എങ്കിൽ വർഷത്തിൽ ഇരുന്നൂറ് ദിവസവും അവർ ജോലി ചെയ്യില്ല എന്ന് വന്നാലും എങ്കിൽ പോലും അവരെ പിരിച്ചുവിടാൻ പോലും കഴിയാത്ത ഒരു സാഹചര്യം അവിടെ ഉണ്ട് എങ്കിൽ പിന്നീട് നമ്മുടെ കൈയും കാലും കെട്ടിയിട്ടതിന് ശേഷം ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനെ ട്രാൻസ്ഫോം ചെയ്യൂ എന്ന് പറഞ്ഞതുകൊണ്ട് ഒരു കാര്യവുമില്ല എന്നാണ്. എന്ന് വെച്ചാൽ എത്രത്തോളം ഗുരുതരമാണ് പാർട്ടി ബന്ധത്തിൽ നൽകുന്ന നിയമനങ്ങൾ എന്നുള്ളതാണ് പ്രശ്നം. വെറും പാർട്ടിക്കാരനാണ് അല്ലെങ്കിൽ കൊടി പിടിച്ചിട്ടുണ്ട് എന്നതിൻ്റെ പേരിൽ, ഭരിക്കുന്ന പാർട്ടിയോടുള്ള താല്പര്യത്തിൻ്റെ പേരിൽ, ഒരുപക്ഷെ വെറും അന്തം കമ്മി ആറ്റിറ്റ്യൂഡ് കാണിക്കുന്നതിൻ്റെ പേരിൽ, ജോലി ചെയ്യില്ല എന്ന് നിർബന്ധം പിടിക്കുന്നതിൻ്റെ പേരിൽ, ജോലി എന്താണ് എന്ന് പഠിക്കാൻ തയ്യാറാകില്ല എന്ന് പറയുന്നതിൻ്റെ പേരിൽ, ഭാഷ കൈകാര്യം ചെയ്യാനോ കമ്പ്യൂട്ടറോ ഇമെയിലോ കൈകാര്യം ചെയ്യാനോ അക്കൗണ്ട്സ് കൈകാര്യം ചെയ്യാനോ അറിയില്ല എന്നതിൻ്റെ പേരിൽ ബാധ്യതയായിട്ട് കുറേയധികം ആൾക്കാർക്ക് ശമ്പളം കൊടുത്ത് അവരെ തലച്ചുമടായി കൊണ്ട് നടക്കേണ്ടുന്ന ഗതികേട് അവിടെയുള്ള സർവകലാശാലയുടെ ചാൻസലർക്ക് മാത്രമല്ല കേരളീയ പൊതുസമൂഹത്തിന് മൊത്തത്തിലാണ് എന്നുള്ളത് അങ്ങേയറ്റം നാണക്കേടുണ്ടാക്കുന്നൊരു കാര്യമാണ്.
നമ്മുടെ നാട്ടിൽ പലതരത്തിലുള്ള നോക്കുകൂലികളെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ കലാമണ്ഡലത്തിൽ ജോലി ചെയ്യുന്നു എന്ന പേരിൽ കുറേയധികം ആൾക്കാർ അവിടെ ജോലി ചെയ്യാതെ വന്നിരുന്നു കഴിഞ്ഞാൽ അതിൻ്റെ പേരിൽ അവർക്ക് നോക്കുകൂലി നൽകേണ്ടുന്ന ബാധ്യത കേരളീയ പൊതുസമൂഹത്തിനില്ല എന്നത് ശ്രീ പിണറായി വിജയൻ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ ശ്രീമതി മല്ലിക സാരാഭായി ഉയർത്തിയിരിക്കുന്ന ആക്ഷേപങ്ങൾ, ആരോപണങ്ങൾ, അവരുടെ ദുരവസ്ഥ, അതിനെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കുകയും പ്രതികരിക്കുകയും ചെയ്യാൻ നമ്മുടെ മുഖ്യമന്ത്രി തയ്യാറാകണം. അതല്ല എങ്കിൽ നമ്മുടെ അഭിമാനമെന്ന് പറയാൻ കലാമണ്ഡലം എന്ന പേര് പോലും പറയാനായിട്ട് നമുക്ക് കഴിയില്ല എന്നുള്ള ഒരു സാഹചര്യത്തിലേക്കാകും നമ്മൾ എത്തുക എന്നാലോചിച്ച് നോക്കുക. എന്തായാലും ഇങ്ങനെയുള്ള ഒരു തുറന്നു പറച്ചിൽ നടത്തിയതിന്, തൻ്റെ മനസ്സ് ആത്മാർത്ഥമായിട്ട് തുറന്നതിന് മല്ലിക സാരാഭായിയോട് നന്ദിയും അഭിനന്ദനങ്ങളും അറിയിക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ അധികാരികളുടെ, പ്രത്യേകിച്ച് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ്റെ കണ്ണു തുറക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുക മാത്രം ചെയ്തുകൊണ്ട് ന്യായീകരണ അന്തംകമ്മികളുടെ മണ്ടയിൽ കിട്ടിയ വലിയൊരു അടിയാണ് ഈ പ്രസ്താവന എന്ന് എല്ലാവരെയും ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.